കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികൾക്കായുള്ള ബിഷപ്പ് ചൂളപ്പറമ്പിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി മടമ്പം മേരിലാൻഡ് സ്കൂളിൽ വെച്ച് കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്നുവന്ന ഫുട്ബോൾ ഖോഖോ ടൂർണമെന്റ് സമാപിച്ചു. 14-ാം തീയതി വൈകുന്നേരം 5:30-ന് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ടിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ട പ്രൗഢമായ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കോട്ടയം അതിരൂപത സഹായ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ പിതാവാണ്. കായിക രംഗത്തെ മടമ്പം മേരിലാൻഡിന്റെ ഉജ്ജ്വല പാരമ്പര്യം അനുസ്മരിച്ചു സംസാരിച്ച അദ്ദേഹം സ്കൂളിന്റെ കായിക മേഖലയിലെ വികസനത്തിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തു. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം നേടുന്നതിൽ ഇത്തരം കായിക മാമാങ്കങ്ങൾ വഹിക്കുന്ന പങ്ക് യോഗാധ്യക്ഷൻ റവറന്റ് ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട് എടുത്തു പറഞ്ഞു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ നമിത SVM സ്വാഗതമോദിയ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി കടന്നുവന്നത് sreekandapuram നഗരസഭാധ്യക്ഷ ഡോക്ടർ KV Philomena ടീച്ചറായിരുന്നു. കുട്ടികളിൽ സംഘബോധവും പങ്കിടൽ മനോഭാവവും ഒത്തൊരുമയും വിജയപരാജയങ്ങളെ ആത്മസംയമനത്തോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും പോലുള്ള ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ കായിക മത്സരങ്ങൾ വഹിക്കുന്ന വലിയ പങ്കിനെ എടുത്തു പറഞ്ഞ അവർ സ്കൂളിന്റെ സമഗ്ര വികസനത്തിനായി സാധ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തു. ഇരിക്കൂർ AEO Shri Girish Mohan, Madampam PKM College of Educational Principal Reverend Doctor Jessy NC എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. കുറവുകളെ നിറവുകളാക്കിക്കൊണ്ട് ഒത്തൊരുമയോടെ മികച്ച സ്പോർട്സ്മാൻഷിപ്പോടെ ഈ ടൂർണമെന്റ് വിജയത്തിലെത്തിക്കുവാൻ സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിച്ച് സംസാരിച്ചത് സംഘാടക സമിതി ജോർജ് കൺവീനർ ശ്രീ ഷാജു ജോസഫ് ആയിരുന്നു. അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ വിജയികൾക്കായുള്ള ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
കോട്ടയം രൂപതയുടെ മെത്രാനായിരുന്ന അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവായിരുന്നു. അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവിന്റെ ആ സ്മരണാർത്ഥം ഈ കുടിയേറ്റ മണ്ണിൽ ഈ ദിവസങ്ങളിൽ BCM tournament നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ സമാപനത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ നേതൃത്വത്തിൽ നമ്മുടെ അതിരൂപതയിലെ ഹൈസ്കൂളുകളുടെയും ഹയർ സെക്കൻഡറി സ്കൂളുകളുടെയും കുട്ടികളുടെ ഫുട്ബോൾ മത്സരവും ഈ അടുത്ത കാലത്ത് ആരംഭിച്ച ഖോഖോ മത്സരവുമാണ് ഇവിടെ നടന്നത്. അതിൽ വിജയികളായിട്ടുള്ള എല്ലാ കുട്ടികളെയും അവർക്ക് പരിശീലനം കൊടുത്ത അധ്യാപകരെയും അതിന് അവർക്ക് സഹായം നൽകിയ മാതാപിതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം സമ്മാനങ്ങൾ നേടിയെടുത്ത ഒന്നാം സ്ഥാനത്ത് വന്ന ഈ രണ്ട് മത്സരങ്ങളിലെയും ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും മാത്രമല്ല, ഈ ടൂർണമെൻറ്റിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ